എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് അടുക്കളമുറ്റത്തെ കോഴി വളർത്തൽ പദ്ധതിയുടെ ഭാഗമായി മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3.5 ലക്ഷം രൂപ ചെലവിട്ട് ജനറൽ SC വിഭാഗത്തിൽ 200 ഗുണഭോക്താക്കൾക്ക് 5 മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ വീതമാണ് വിതരണം ചെയ്തത്. എടത്തിരുത്തി മൃഗാശുപത്രിയിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആമുഖമായിട്ടുള്ള കാര്യങ്ങൾ ഞാനിപ്പോൾ ഇവിടെ ഡോക്ടർ സൂചിപ്പിച്ചു. നമ്മൾ 500 ജനറൽ വിഭാഗത്തിനും അതുപോലെ തന്നെ 60 SC വിഭാഗത്തിനുമായിട്ട് നമ്മൾ ജനറൽ വിഭാഗത്തിന് 3,25,000 രൂപയും SC വിഭാഗത്തിന് 39,000 രൂപയും വകയിരുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ പദ്ധതി നടപ്പാക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ജനറൽ വിഭാഗം 500 പേർക്ക്, ഇപ്പോൾ ഇനി 200 പേർക്കാണ് 5 കോഴിക്കുഞ്ഞുങ്ങളെ വെച്ച് നമ്മൾ നൽകുന്നത്. ഒരു കോഴിക്കുഞ്ഞിന് 130 രൂപ പ്രകാരം 650 രൂപയുടെ കോഴീനെയാണ് നമ്മൾ തികച്ചും ഗുണഭോക്തൃ വിഹിതം വാങ്ങാതെ തന്നെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് നൽകുന്നത്.
പഞ്ചായത്ത് അംഗം ഫാത്തിമ അഷ്റഫ് അധ്യക്ഷയായി. Veterinary doctor Sibi Somu, assistant field officer VB Premlal, staff അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.
ജനറൽ സ്കീമിൽ 500 പേർക്കാണ് കോഴികളെ വെച്ച് കോഴി വിതരണം നടത്തുന്നത്. അതേപോലെ തന്നെ SCയിലാണെങ്കിൽ 60 പേർക്ക്, ഒരാൾക്ക് 5 കോഴിക്കുഞ്ഞുങ്ങൾ, അതായത് 45 തൊട്ട് 60 ദിവസം പ്രായമുള്ള 5 കോഴിക്കുഞ്ഞുങ്ങൾ. ഒരു കോഴിക്കുഞ്ഞിന്റെ വില എന്ന് പറഞ്ഞാൽ 130ആണ്. 130 രൂപ അഞ്ചെണ്ണം എന്ന് പറയുമ്പോൾ 650 രൂപയുടെ സ്കീമാണ് മൊത്തം കോഴിക്കുഞ്ഞുങ്ങൾ വരെ. ഈ 650 രൂപ മൊത്തം സബ്സിഡി ആയിട്ടാണ്. അതായത് 650 രൂപ പഞ്ചായത്താണ് എടുത്തിരിക്കുന്ന പൈസ. അതേപോലെ തന്നെ SCയിൽ അത് തന്നെയാണ്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Golden Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.